ഹലോ ഗൈസ്, വീട്ടിലുള്ള രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻസ് വെച്ച് നമുക്ക് നാച്ചുറലായിട്ടൊരു ഹെയർ ഡൈ ഉണ്ടാക്കാം കേട്ടോ. അതിനാവശ്യം മഞ്ഞപ്പൊടിയാണ്. മഞ്ഞപ്പൊടി എടുക്കുക. എന്നിട്ട് ഇതേപോലൊരു ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയിലോട്ട് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് അത് ഇളക്കി കൊടുക്കുക കേട്ടോ. നന്നായി വറുത്തെടുക്കണേ. അതിൻ്റെ കളർ ഏകദേശം ഈ ഒരു ബ്രൗൺ കളർ ആവുന്നത് വരെ നന്നായിട്ട് വറുത്തെടുക്കുക. പിന്നെ അതിന് ശേഷം നമ്മൾ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചായപ്പൊടിയാണ് കേട്ടോ. മഞ്ഞപ്പൊടി എടുത്ത് അതേ ക്വാണ്ടിറ്റിയിൽ തന്നെ ചായപ്പൊടി എടുക്കുക. ഇത് രണ്ടും കൂടെ നന്നായി വറുത്തെടുക്കണം കേട്ടോ. നല്ല ബ്രൗൺ കളറാവുന്നത് വരയ്ക്കും വറുത്തെടുക്കുക. എന്നിട്ട് അത് മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് പൊടിച്ചെടുക്കുക കേട്ടോ. പൊടിച്ചെടുക്കുമ്പോൾ നമുക്കിത് അതേപോലെ നല്ല നൈസായിട്ടുള്ള ഹെന്ന പൗഡർ പോലെ തന്നെ നല്ല നൈസായിട്ടുള്ള തരി തരിയായിട്ടുള്ള പൊടി കിട്ടും കേട്ടോ. എന്നിട്ട് അതിലേക്ക് നമ്മൾ നമുക്കിതൊരു പാത്രത്തിലാക്കി വെക്കാം, സ്റ്റോർ ചെയ്ത് വെക്കാം. എന്നിട്ട് ആവശ്യത്തിന് മാത്രം എടുത്തിട്ട് നമ്മൾ അതിലേക്ക് കുറച്ച് എണ്ണ, വെളിച്ചെണ്ണ ഉണ്ടല്ലോ, നമ്മുടെ സാധാരണ നാടൻ വെളിച്ചെണ്ണ ആഡ് ചെയ്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. എന്നിട്ട് നമ്മുടെ നരയുള്ള ഭാഗത്തൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഒരു പത്ത് മിനിറ്റിന് ശേഷം കഴുകിക്കളയാം. നാച്ചുറലായിട്ടുള്ള ഹെയർ ഡൈ റെഡി.